ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വെർമിസലി കൊണ്ട് കഴിച്ചാൽ മതി വരാത്ത അറേബ്യൻ സ്വീറ്റ് kunafa എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. എന്നാൽ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് നമ്മുടെ ആ ഒരു കാര്യപരിപാടിയിലേക്ക് കടക്കാം. ഇവിടെ അതിനായിട്ട് 180 ഗ്രാം വരുന്ന വളരെ തിന്നായിട്ടുള്ള, ഈ ഒരു പ്രദേശത്ത് കിട്ടുന്നതിൽ ഏറ്റവും തിന്നായിട്ടുള്ള വെർമിസലിയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കൈകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പൊടിച്ചിടാം. ഈ കാണുന്നത് പോലെ ഒരല്പം നീളത്തിൽ പൊടിച്ചെടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഷുഗർ പൗഡറാണ്. ഇവിടെ നമ്മൾ 15 ml ഉൾക്കൊള്ളുന്ന ഈ ടേബിൾ സ്പൂണിൽ 2 ടേബിൾ സ്പൂൺ അളവിലാണ് ഷുഗർ പൗഡർ എടുത്തിട്ടുള്ളത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം 2 മിനിറ്റ് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇത്രയും ഒന്ന് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്കിതൊരു പാനിലേക്ക് മാറ്റിയിട്ട് ആ ഒരു വെർമിസിലിയുടെ കളറൊന്ന് ചേഞ്ചായി ചെറിയൊരു ഗോൾഡൻ കളറായി വരുന്നത് വരെ തുടരെ ഇളക്കി ഈ വെർമിസിലി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങനെ മേൽ പറഞ്ഞതുപോലെ വെർമിസിലിയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബട്ടർ ചേർത്ത് കൊടുക്കണം. ഇവിടെ നമ്മൾ 100 ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്. ഇത് എല്ലാം ചേർത്ത് കൊടുക്കേണ്ടതില്ല, 1/3 ഭാഗം മാത്രം ചേർത്ത് കൊടുക്കുക. ഞങ്ങളിവിടെ കാൽഭാഗം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ബാക്കി നേരത്തെ തന്നെ വാങ്ങിയതിൽ ബാലൻസ് ഉണ്ടായിരുന്ന കുറച്ച് ബട്ടർ ഉണ്ടായിരുന്നു, അത് നമ്മളിവിടെ ഈ അവസരത്തിൽ ചേർത്ത് കൊടുക്കുകയാണ്. ശേഷം എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയം കൊണ്ട് ബട്ടർ പൂർണ്ണമായും അലിഞ്ഞ് വെർമിസലിയും മറ്റുമായി നല്ലതുപോലെ മിക്സായി കിട്ടും. അങ്ങനെ ഇതൊന്ന് ശരിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഇനി ഈ വെർമിസലിയിലെ ചൂട് പൂർണ്ണമായും മാറുന്നതുവരെ ഒരു വശത്തേക്ക് മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ക്രീമിനാവശ്യമായ കുറച്ച് കോൺഫ്ലോർ മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ നമ്മൾ 100 ml പാലിൽ നേരത്തെ പറഞ്ഞിരുന്ന അതേ ടേബിൾ സ്പൂൺ 15 ml table സ്പൂണിൽ 3/4 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു വശത്തേക്ക് മാറ്റിയിട്ട് ഇനി നമുക്ക് നമ്മൾ നേരത്തെ തന്നെ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ച ആ ഒരു വെർമിസലി ഉണ്ടല്ലോ, അതൊരു പാത്രത്തിലേക്ക് കുറേശ്ശെ ഇട്ട് നിരത്താം. ഈ കാണുന്നത് പോലെ അരികുകളുള്ള അല്ലെങ്കിൽ വശങ്ങളുള്ള ഒരു സ്റ്റീൽ പാത്രം വേണം kunafa തയ്യാറാക്കാനായിട്ട് എടുക്കാൻ. ശേഷം ഇതിന്റെ നടുവിൽ ക്രീം വെച്ച് കൊടുക്കാനുള്ള സ്പേസ് വിട്ടിട്ട് വശങ്ങളിൽ വരെ വെർമിസലി കൊണ്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ നമ്മൾ ഈ തയ്യാറാക്കിയെടുക്കുന്ന കുനാഫയ്ക്ക് അതിന്റേതായിട്ടുള്ള ഒരു ഭംഗി ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ ഇത്രയും ഒന്ന് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ക്രീം തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്കൊരു 150 ml പാൽ ഒഴിച്ചു കൊടുക്കുക. ഒപ്പം 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ഇതോടൊപ്പം ചേർത്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ബാക്കി ഷുഗർ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നേരത്തെ ബാലൻസ് വന്നിട്ടുള്ള ആ ഒരു ഷുഗർ പൗഡർ ഉണ്ടായിരുന്നു, അത് ഇതോടൊപ്പം ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുകയാണ്. പാല് തിളച്ച് പൊങ്ങാതിരിക്കാനായിട്ട് തുടരെ ഇളക്കി കൊടുത്തിട്ട് പാൽ ഏകദേശം ഒന്ന് കുറുകി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരല്പം വാനില എസൻസ് ചേർത്ത് ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക.
ഇവിടെ ഇപ്പോൾ ഈ വാനില എസൻസ് ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കോൺഫ്ലവർ മിക്സാണ്. അത് ചേർത്ത് കൊടുത്താൽ ഉടനെ തന്നെ വളരെ പെട്ടെന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ കോൺഫ്ലവർ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് കട്ടിപ്പിടിക്കും. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ കോൺഫ്ലവർ മിക്സ് ചേർത്ത് കൊടുക്കുന്ന സമയത്തും അതുപോലെ പിന്നീട് അങ്ങോട്ടും, അതായത് ഈ ഒരു കോൺഫ്ലവർ മിക്സ് ഒരല്പം കുറുകി വരുന്നത് വരെയും തീ ലോ ഫ്ലെയിമിലായിരിക്കണം. അല്ലെങ്കിൽ പ്രതീക്ഷിക്കുന്നതിന് മുൻപ് തന്നെ അത് വളരെ പെട്ടെന്ന് കട്ട പിടിച്ചു പോകും. ഇതേപോലെ നല്ല ക്രീമി ആയിട്ട് നമുക്കത് കിട്ടില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇവിടെ ഇപ്പോൾ ക്രീം റെഡിയായി. ഇനി നമുക്കിത് വെർമിസിലിയുടെ നടുവിലായിട്ട് ക്രീം ഒഴിക്കാനായിട്ട് തന്നെ മാറ്റി വെച്ചിരുന്ന ആ ഒരു സ്പേസ് ഉണ്ടല്ലോ, അവിടേക്കായിട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഈ ക്രീം ഒഴിച്ചു കൊടുത്തതിന് ശേഷവും ഇതിന് മേലെയായി റോസ്റ്റഡ് വെർമിസലി ഇട്ടൊന്ന് നിരത്തി കൊടുക്കാം. അപ്പോൾ ഇത്രയും ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഒരു സ്പൂണോ സ്പാച്ചുലയോ ഉപയോഗിച്ച് ഒന്ന് ഷേപ്പ് വരുത്തി കൊടുക്കാം. വശങ്ങളൊക്കെ നന്നായിട്ടൊന്ന് ഷേപ്പ് വരുത്തി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയും കൂടി ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്കിത് ചെറിയ തോതിൽ ബേക്ക് ചെയ്തെടുക്കാം. സാധാരണഗതിയിൽ ഓവനിലാണിത് ബേക്ക് ചെയ്തെടുക്കേണ്ടത്. പക്ഷേ ഇവിടെ നമ്മൾ അതിന് പകരമായിട്ട് പാനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ബേക്ക് ചെയ്തെടുക്കുന്നതിന് മുൻപായിട്ട് ഒരു ദോശക്കല്ല് അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിന് മേലെയായിട്ട് വേണം ഈ പാൻ വെച്ച് കൊടുക്കാൻ. പാൻ അത്യാവശ്യം ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മുടെ ഈ ഒരു വെർമിസിലി അടങ്ങിയ പാത്രം വെച്ചിട്ട് ഒരു ലിഡ് ഉപയോഗിച്ച് അടച്ച് കുറഞ്ഞതൊരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ബേക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഈ പറഞ്ഞ 20 മിനിറ്റ് കഴിഞ്ഞ് നമുക്കത് അടപ്പ് തുറന്ന് പുറത്തേക്ക് എടുത്ത് വയ്ക്കാം. പാത്രത്തിലെ ചൂടൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറി വരുമ്പോഴേക്കും മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ കുനാഫയുടെ പണിയൊക്കെ ഏകദേശം ഒന്ന് തീരാറായിട്ടുണ്ട്. ഇനി ഒടുവിലായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുറച്ച് ഷുഗർ സിറപ്പാണ്. അതിനായിട്ട് നമ്മളിവിടെ ഒരു 100 ml വെള്ളം ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടിയിട്ട് നല്ലതുപോലെ അലിയിച്ചെടുക്കാം. പഞ്ചസാര അലിഞ്ഞ് ഏകദേശം ഒന്ന് കുറുകി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ചെറിയ നാരങ്ങയുടെ പകുതി പിഴിഞ്ഞെടുത്ത നീര് ഒഴിച്ചു കൊടുക്കാം. ശേഷം ഒരിക്കൽ കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് തയ്യാറാക്കി മാറ്റിവെച്ച കുനാഫയുടെ മേലെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ആർക്ക് വേണമെങ്കിലും തയ്യാറാക്കി എടുക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ള ഒരു കിഡു ഐറ്റമാണ്. തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ ഉടനെ കഴിക്കാൻ നിൽക്കരുത്. അങ്ങനെയാണെങ്കിൽ അതിന്റെ യഥാർത്ഥ ടേസ്റ്റ് നമുക്ക് മിസ്സാവും. സോ കുറഞ്ഞതൊരു 1 മണിക്കൂറെങ്കിലും മാറ്റി വെച്ചിട്ട് കഴിക്കുക. പിന്നെ ഒടുവിലായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ക്രഷ് ചെയ്ത് വെച്ച പിസ്തയാണ്. അതൊരു സർക്കിൾ ഷേപ്പിൽ ഇതുപോലൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് നമുക്ക് ഈ കുനാഫയുടെ പരിപാടി തന്നെ ഇവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തട്ടെ. നന്ദി, നമസ്കാരം.